ഇടുക്കി ജില്ലയിലെ പ്രൈവറ്റ് ബസ്സുകൾ വെള്ളിയാഴ്ച വയനാടിനായി ഓടും. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വയനാടിനു വേണ്ടി കാരുണ്യ യാത്ര എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ താലൂക്ക് കേന്ദ്രങ്ങളിൽ താലൂക്ക് തല ഉദ്ഘാടന പരിപാടികൾ സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച രാവിലെ 9-ന് നെടുങ്കണ്ടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഉടുമ്പൻചോല താലൂക്ക് തല ഉദ്ഘാടനം ജോയിന്റ് RTO Sajeev Kumar flag off ചെയ്യുമെന്ന് താലൂക്ക് സെക്രട്ടറി ജോസ് തോമസ് അറിയിച്ചു.
വയനാട്ടിലുണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾ ഒരു ദിവസത്തെ സർവീസ് വയനാടിനൊരു കൈത്താങ് എന്ന പേരിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇടുക്കി ജില്ലയിലെ ഈ വരുന്ന 16-ാം തീയതി വെള്ളിയാഴ്ച സർവീസ് നടത്തുന്ന മുഴുവൻ ബസ്സുകളും വയനാടിന് കൈത്താങ് എന്നുള്ള നിലയ്ക്ക് സർവീസ് നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഉടുമ്പൻചോല താലൂക്കിലെ, അതായത് നെടുങ്കണ്ടം അസോസിയേഷന് കീഴിലുള്ള വാഹനങ്ങൾ രാവിലെ മുതൽ നടക്കുന്ന സർവീസുകൾ അന്നേ ദിവസം രാവിലെ ഉടുമ്പൻചോല RTO ബഹുമാന്യനായ സജീവ് കുമാർ അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതാണ് രാവിലെ 9 മണിക്ക്. ഈ പരിപാടിയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് ആണ് എനിക്ക് പറയുവാനുള്ളത്.